ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 9 മണിക്കുള്ള പ്രാർത്ഥനകൾ. സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം ചൊല്ലുക. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിലുളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ ശ്രാപ്പേന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോടൊന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 45. രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു, മഹാറാണി വലത്തുവശത്തും. അവർ ഓഫീറിലെ പൊന്നണിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മകളെ, ശ്രവിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ ജനത്തെയും പിതൃഗേഹത്തെയും നീ മറന്നുകൊള്ളുക. അപ്പോൾ രാജാവ് നിന്റെ അഴകിൽ ആകൃഷ്ടനാകും. അവനാണ് നിന്റെ നാഥൻ, അവനെ നമിക്കുക. ടയർ നിവാസികൾ നിന്നെ ആദരിക്കും, സമ്പന്നർ നിനക്ക് കാഴ്ചയർപ്പിക്കും, നിന്റെ സംപ്രീതി നേടും. രാജപുത്രി അന്തഃപുരത്തിൽ അഴകുള്ളവളാകുന്നു. തനി തങ്ക വസ്ത്രത്താൽ അവൾ വിഭൂഷിതയായിത്തീർന്നിരിക്കുന്നു. കാഴ്ചകളുമായി അവൾ രാജസന്നിധിയിൽ അണയും. കന്യകകളായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കും. അവർ സന്തോഷത്തോടും പ്രീതിയോടും കൂടെ നീങ്ങും, രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹുത്ത സ്തുതിഗീതം. നന്മ നിറഞ്ഞോരുന്നത കന്നി, നിൻ തിരുസുതനോട് പ്രാർത്ഥിക്കണമേ. രക്തം ചിന്തി നേടിയ സഭയിൽ ഒരുമയും അൻപും നിലനിൽക്കട്ടെ. രക്ഷകജനനം വഴിയല്ലോ നീ മാതൃത്വത്തിൻ പൂർണ്ണത പുൽകി. രക്ഷകനെ ചിയ മാമോദീസ യോഹന്നാനും സാക്ഷ്യം നൽകി. യാക്കോബിൻ്റെ താരയിലൊന്നായി വാനും ഭൂവും ആനന്ദിച്ചു. കന്യാമാതേ, നിന്നുടെ തിരുനാൾ ഭക്തജനങ്ങൾ കൊണ്ടാടുന്നു. യോഗീശർക്കോ സങ്കേതം നീ, സിദ്ധർക്കെല്ലാം ശാശ്വത ഭാഗ്യം. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദ്യം മുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പ്രിയ കൂട്ടുകാരെ, രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു.